എല്ലാവിധ സർക്കാർ ക്ഷേമ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആരംഭിച്ചത്. അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കുള്ള വിതരണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. കൈകളിലേക്കുള്ള വിതരണം നാളെ മുതൽ ആരംഭിക്കും. അതിനിടയിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡു കൂടി വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നത് ഉൾപ്പെടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം തേടി സർക്കാർ വീണ്ടും ഈക്കുബേറിനെ സമീപിക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനമായ ഈക്കുബർ വഴി കടപ്പത്രങ്ങളിറക്കി ജൂലൈ രണ്ടിന് ചൊവ്വാഴ്ച ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടം വാങ്ങും. നടപ്പ് സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ കേരളമെടുത്ത കടം ഇതിനകം പതിനായിരം കോടി രൂപയിലെത്തിയിട്ടുണ്ട്. ജൂലൈ രണ്ടിലെ കടമെടുപ്പോടെ ഇത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയാകും. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആയിരം കോടി രൂപയും മുപ്പതിന് രണ്ടായിരം കോടി രൂപയും മെയ് ഇരുപത്തിയെട്ടിന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയും കടമെടുത്ത കേരളം ജൂൺ നാലിന് രണ്ടായിരം കോടി രൂപയും ഇരുപത്തിയഞ്ചിന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയും എടുത്തതോടെയാണ് ഈ വർഷത്തെ ഇതുവരെയുള്ള കടം പതിനായിരം കോടി രൂപയായത്. ഇനിയും അഞ്ച് മാസത്തെ പെൻഷൻ തുകയാണ് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ ഒരു മാസത്തെ തുക കൂടി വൈകാതെ തന്നെ വിതരണം ആരംഭിക്കും. ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായി തീരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.